Rameswaram, Mookambika, Vallikkavu.
ഓ വേണ്ട, ഇതുവരെ നോക്കാമെങ്കിൽ അടുക്കള കൊണ്ട് വെക്കാനും എനിക്കറിയാം.
അയ്യോ, ഇത് അതിനല്ല, ഷേക്കന്റനാ.
നീ എന്താ തമാശ കളിക്കാണോ?
ഇതൊന്ന് വായിച്ചു നോക്കി.
അയ്യോ, നാളെ വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് നാളെ തന്നാ പോരെ?
ഇത് അതല്ല, വായിച്ചു നോക്ക്.
10 ദിവസം ട്രെയിനിങ്, ഡൽഹി താമസം, മജിസ്ട്രേറ്റ് ആവാനുള്ള പ്രയോറിറ്റി കിട്ടും. അതിന്
അതിനോ? ദേ ജെറിച്ചായ, ഈ ദൈവങ്ങൾക്ക് ഹിന്ദുന്നും ക്രിസ്ത്യാനിന്നൊന്നും ഇല്ലെന്ന് പറയുന്ന നേരാ. അന്ന് അഭിരാമിയുടെ വീട്ടിലെ ഞാൻ പൂജാ ദിവസം നന്നായി പ്രാർത്ഥിച്ചു, ഇവളുമാരുടെ ജാട കുറയ്ക്കാൻ ഒരു വഴി കാണിച്ചു തരണേന്ന്. ദാ തന്നു. തീർച്ചയായും എന്തായാലും ഡൽഹിക്ക് പോയേ പറ്റൂ.
നീ എന്തൊക്കെയായി പറയുന്നത്? 10 ദിവസം ഈ വീട് വിട്ട്, നിന്നെ വിട്ട്, നിനക്കിഷ്ടപ്പെട്ട സാമ്പാറും തീയിലും ഉണ്ടാക്കി തരാതെ ഞാൻ ഡൽഹിക്ക് പോണമെന്നോ? No, I can't, I can't, I can't.
എനിക്കറിയാം വിഷമം, പക്ഷെ ഇതൊക്കെ നമ്മുടെ അഭിമാനത്തിന് വേണ്ടിയല്ലേ. ദേ നോക്കിയേ, പപ്പയുള്ളപ്പോഴാ കത്ത് വന്നത്. ഇംഗ്ലീഷ് ആയതുകൊണ്ട് പപ്പ പറഞ്ഞപ്പോൾ എനിക്ക് കാര്യമൊക്കെ മനസ്സിലായ. ഞാൻ അപ്പ തന്നെ ഷർട്ടും പാന്റും ഒക്കെ തേച്ചെടുത്തു വെച്ചു. ആദ്യമായിട്ടായതുകൊണ്ട് ഒരു ഷർട്ട് കരിഞ്ഞും പോയി.
ഷർട്ട് കരിഞ്ഞാലും വേണ്ടില്ല, നിന്റെ ഇഷ്ടം നടക്കട്ടെ. ദുഃഖത്തോടെയാണെങ്കിലും ഞാൻ ഡൽഹിക്ക് പോവാം. പക്ഷെ ഒരു കാരണവശാലും വീണ അഭിരാമി അറിയരുത്. ദേ മറ്റവന്മാരറിഞ്ഞാലേ പാര വെക്കും.
അത് പിന്നെ എനിക്കറിയാൻ പാടില്ലേ.
എന്നാലും 10 ദിവസം എന്റെ ടീനെ വിട്ട് പോണോന്ന് ആലോചിക്കുമ്പോ.
അയ്യോ, കരയല്ലോ ജെറിച്ചായ, പാവം എന്റെ ജെറിച്ചായ.
ലക്ഷങ്ങൾ ചെലവാക്കി പൂജ ചെയ്തോണ്ടൊന്നും ഒരു കാര്യമില്ല, മനസ്സ് നന്നായിരിക്കണം. നമ്മുടെ നന്മ കൊണ്ടാ UIT കോളേജിലെ കോച്ചിങ്ങിന് ചേരാൻ ഇപ്പൊ ഈ മെമ്മോ കിട്ടിയത്. പിന്നെ ഞാൻ പറഞ്ഞു, അർജുൻ എന്താ ഒരു സന്തോഷമില്ലാത്തെ? എന്താ അർജുൻ?
ഞാൻ നിന്നെ കണ്ണു നിറച്ചൊന്ന് കണ്ടോട്ടെ. അടുത്ത 10 ദിവസം നീ ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ബാംഗ്ലൂർ. പഠിക്കർജുൻ പഠിക്കർജുൻ എന്ന നിന്റെ സ്നേഹത്തോടെയുള്ള വാക്കുകളൊന്നും കേൾക്കാതെ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ.
നീ എന്നെ ഫോൺ പോലും ചെയ്യരുത്.
അതെന്താ അർജുൻ?
നിന്റെ ശബ്ദം കേട്ടാൽ ആ നിമിഷം ഞാൻ തിരിച്ച് പറന്ന് വന്നു പോകും.
എന്നാ സ്റ്റുഡൻസിന് അവധി കൊടുത്ത് ഞാനും അർജുനോടെ ബാംഗ്ലൂർക്ക് വരാം.
അരുത്, അങ്ങനെ പറയരുത്. എന്റെ സന്തോഷത്തിന് വേണ്ടി നീ ഒരിക്കലും നിന്റെ സന്തോഷം വേണ്ടാന്ന് വെക്കരുത്. നീ സന്തോഷിച്ചോളൂ. പിള്ളേരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് നീ സന്തോഷിച്ചോളൂ.
ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്കുന്ന കലാഞ്ചിതം കോടീരബന്ധ. ഓ എന്റെ ഇല്ല, ഞാൻ പോകുന്നില്ല.
അയ്യോ,
എനിക്ക് ഐശ്വര്യം വേണ്ട. ഈ ലോകത്ത് എനിക്ക് ഒരേ ഒരു ഐശ്വര്യമുള്ളൂ, അത് നീയാ. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ, അല്ല ഞാൻ താലി കെട്ടിയ നീ.
എനിക്കും വിഷമമുണ്ട്.
അയ്യോ, ആ
പക്ഷേ ഒക്കെ ദൈവനിശ്ചയല്ലേ. സ്വാമി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ.
അപ്പോൾ നാം പറഞ്ഞു വരുന്നത്, ഈ ഗൃഹത്തിലെ നാഥൻ ഒരു 2 ദിവസത്തേക്ക്, 2ഉം 8ഉം അങ്ങനെ 10 ദിവസത്തേക്ക് ഹരിദ്വാരത്തിൽ ചെന്ന് ഭജനമിരിക്കണം.
ഹരിദ്വാരോ?
മലയാളത്തിൽ അങ്ങനെ ആയിരിക്കും, ഹരിദ്വാർ തന്നെയാ.
ഓ ഉം ഉം.
എന്തോന്നടാ
അങ്ങനെ ചെയ്താൽ ഈ കുടുംബത്തിന്റെ ശ്രേഷ്ഠത ത്രിപിളിരട്ടിയാവും. മാത്രമല്ല ഇവിടത്തെ ഗൃഹനാഥ കൂട്ടുകാരികളെക്കാൾ ഉന്നതിയിലെത്തും.
ആ കേട്ടാ?
പക്ഷേ ഒരു കാര്യം, ഭജനത്തിന് ഭാര്യ ഭർത്താവിനെ അനുഗമിക്കാൻ പാടില്ല.
ഒരു കഷ്ടടാ.
ഏകാന്ത ഭജനമായിരിക്കണം, അല്ലെങ്കിൽ ഒരു അനിഷ്ടം ഉറപ്പ്.
ആണോ?
അയ്യോ,
എന്ത് പറയുന്നു?
അയ്യോ
ചെയ്തോളാം. ഒറ്റയ്ക്ക് തന്നെ ഭജന ഇരുത്തിക്കൊള്ളാം.
Very good. അയ്യോ അണ്ണ വലിക്കല്ലേ.
എന്റെ ചക്കരക്കുട്ട, ഞാൻ ആ വോഡാഫോൺ കോമഡി ഷോ കണ്ടിട്ടാ വിളിച്ചത്.
അയ്യോ, ആ സന്തോഷം
പെർഫോമൻസ് ഒക്കെ നന്നായിരുന്നു. സ്വാമിയാണ് നമ്മൾ വിശ്വസിക്കുകയും ചെയ്തു.
ആണല്ലേ.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആവശ്യം വരുമ്പോൾ ഞാൻ വിളിക്കും, ഒന്ന് വരണേ.
അയ്യോ പറ്റുമെന്ന് തോന്നുന്നില്ല. 2-3 സീരിയലിൽ നിന്നൊക്കെ എനിക്ക് വിളി വരുന്നുണ്ട്. കുലുക്കല്ലേ അണ്ണ?
സീരിയലിലൊക്കെ അഭിനയിച്ചു, പക്ഷെ ഭക്തി സീരിയലൊന്നും കയറി അഭിനയിച്ചേക്കല്ലേ.
അതെന്ത്?
അവളാളെ കണ്ട തിരിച്ചറിയുന്നേ. ആ
പിന്നെ അടുത്ത ആഴ്ച എന്റെ പരിപാടിയുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് SMS ചെയ്യണം. ഭാര്യയുടെ അടുത്തും കൂടെ പറയണം കേട്ടോ.
ഇപ്പൊ പറയാ, അതൊക്കെ അറിയാം.
പിന്നെ എന്റെ ഫോർമാറ്റ് അറിയാല്ല.
നോബി സ്പേസ് അല്ലേ? ആ അതൊക്കെ അയച്ചോളാം.
അതെ അതെ അതെ.
ഞാൻ വാടകയ്ക്ക് എടുത്താണ്, അതുകൊണ്ടാ.
കള്ളനോട്ടൊന്നും അല്ലല്ല.
ഇത് അയ്യോ സോറി.
അയ്യോ അതെന്റെയാണ്, അതിൽ പിടിക്കല്ലേ അണ്ണ. ഇനി വേറെ ആരും ഇതുപോലെ അമക്കല്ലേ അണ്ണ.
ആ
അയ്യോ.
ഗോവിന്ദേട്ടാ, എന്തിനാ ചിരിക്കുന്നേ?
ചിരിക്കേ? എന്താ അഭിരാമി പറയണേ? ദുഃഖല്ലേ? ഭഗവാന്റെ നിശ്ചയം അനുസരിക്കാതെ വന്നാ എന്താ സംഭവിക്കാൻ പോവാ? കൂടി വന്നാ ഞാൻ മരിച്ചു പോകും.
എന്താ?
എന്നാലും നിന്നെ കാണാതെ 10 ദിവസം അതോർക്കുമ്പോഴാ
ആ
അതോർക്കുമ്പോഴാ ഞാൻ
അല്ല അബി, ഇത്രയും വിഷമിച്ചിട്ട് അളിയൻ യാത്ര പോണ്ട. ഹൈ വേണ്ടെന്നേ, ഇപ്പൊ സന്തോഷായി കണ്ട.
എന്താ അളിയൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മേലൂർ നമ്പൂരിപ്പാടിനെ വിളിക്കാം.
എന്തിന്?
പരിഹാര പൂജയ്ക്ക് കേമന.
അതുകൊണ്ട്
അതുകൊണ്ട് ഹരിദ്വാറിൽ ചെയ്യുന്ന പൂജ ഇവിടെ വെച്ച് നടത്താൻ ശാസ്ത്രം ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. അളിയന് ബുദ്ധിമുട്ടാവുമില്ല.
ആ അത് ശരി.
അതെ കറക്റ്റാ.
അപ്പോ അബിയുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ബുദ്ധിമുട്ടുന്നത് ഒരു ബുദ്ധിമുട്ടാണെന്നാണ് അളിയൻ ബുദ്ധിമുട്ടി പറഞ്ഞു വരുന്നല്ലേ?
അയ്യോ
എന്റെ സഹോദരൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അല്ല
ചേട്ടൻ അങ്ങനെയൊക്കെ പറയും. ഗോവിന്ദേട്ടൻ പോയിട്ട് വാ.
പോയിട്ട് വരട്ടെ.
അളിയ, ഞാൻ പറഞ്ഞതേ.
അളിയനൊന്നും പറയണ്ട, പുറകെന്ന് വിളിക്കലേന്ന് പറയൂ അബി.
അളിയാ,
പുറകെ നിന്ന് വിളിക്കാതെ.
ആര് വിളിച്ച്? അളിയാ തേങ്ങ,
ഗോവിന്ദേട്ടാ,
വണ്ടി വേഗം എടുത്തോ, വണ്ടി വേഗം എടുത്തോ.
അളിയാ അളിയ തേങ്ങ
ഗോവിന്ദേട്ടാ, തേങ്ങ ഉടച്ചിട്ട് പോ, വിഘ്നം ഉണ്ടാവാതിരിക്കാനല്ലേ.
ഇനി ഇത് ഉടയ്ക്കണോ?
ഉടക്കണം. ആ
താ അളിയന് വേറെ പണിയൊന്നുമില്ല അളിയ.
ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് എന്തിനാ വെറുതെ പറയണ അളിയാ? വിഘ്നേശ്വരാ, ഒരാപത്തം വരും.
സോറി.
എന്തേം പറ്റിയാ?
ആർക്ക്?
അല്ല എനിക്കിതാ.
ഇല്ല.
ഓക്കെ അളിയാ, ഒരു മിനിറ്റ്, സേഫ്റ്റി സൈഡ് ഇങ്ങോട്ട് മാറിയേക്കാം.
ഓക്കെ. ആ
ഇനി അറിഞ്ഞോ?
ആ
ഭഗവാനെ, എല്ലാ അപകടങ്ങളും ദിശ മാറിപ്പോയി. അളിയനെയും പെങ്ങളെയും സർവോപരി എന്നെയും എല്ലാ ആപത്തു നിന്നും മാറ്റി.
ആ
അയ്യോ, എന്തെങ്കിലും പറ്റിയ അളിയാ?
അയ്യോ ചോര, ദുശകുനാണല്ലോ. ഇന്നിനി യാത്ര വേണ്ട.
അയ്യോ, ചോര നല്ല ലക്ഷണല്ലേ അഭിരാമി?
ആണോ?
അല്ല, ചോര നല്ല ലക്ഷണം.
അളിയൻ കൂടുതൽ സംസാരിച്ച് ഉള്ള ചോര കൂടി കളയല്ലേ. അഭിരാമി കൊണ്ട് കിടത്തിക്കേ.
ചോര കണ്ട നല്ലതല്ല. ആ.
അയാളുടെ ഒരു ഒടുക്കത്തെ.
കുടിവെള്ളം പാഴാക്കലടാ.
നീ കൈയെടുത്തേ. ദേ നോക്കിയേ, ഞാൻ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി തിരിച്ചു പോകാൻ പോവാ. ഈശ്വര, ജീവിതത്തിൽ ഇതുവരെ ഒരു കോള പോലും കുടിക്കാത്ത എന്നെ കൊണ്ട് അയാള് കള്ളു കുടിപ്പിക്കാൻ നോക്കുന്നു.
അല്ലാതെ പഠിപ്പിക്കാൻ നോക്കിയതല്ലോ. നീ കൂടിയാ.
അതല്ല അതല്ല, അവൻ പറഞ്ഞ ശരിയാ.
ആ എന്ത്
എത്ര ടെംപ്റ്റേഷൻ ഉണ്ടായാലും നമ്മുടെ ഐഡന്റിറ്റി അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല.
ആ
ഭാര്യമാരെ പേടിച്ചു കഴിയുന്ന നമുക്ക് എന്തോന്ന് ഐഡന്റിറ്റി അളിയാ. ആ നൂഡിൽസ് മുടിയൻ ഭാര്യനെ വിളിച്ച തെറി കേട്ടാ കൊതി തോന്നിയാ. എന്താ മദ്യത്തിന്റെ ശക്തി. നമ്മള് മനുഷ്യന്മാരല്ലടാ, നമുക്കിടയ്ക്ക് വിളിക്കണ്ടടാ ഭാര്യമാര് രണ്ട് തെറി. എന്താ ആലോചിക്കണ തെറിയ? അമ്പലത്തിലെ തീർത്ഥം കുടിച്ച് മരവിച്ചു പോയ നാവ പുതിയ രുചികൾക്കായിട്ടുള്ള അന്വേഷണത്തിലാ ശല്യം ചെയ്തത്. അമ്മേ മഹാമായേ,
അയ്യോ,
ആദ്യം കൂടി പിന്നെ തെറ്റി.
എല്ലാം ചീറ്റി. ദാ ചീറ്റി.
ഓഹോ, അത് ശരി. ട്രെയിനിൽ മദ്യപാനല്ലേ? തൊണ്ടി കളയരുത്. ഇന്ത്യൻ റെയിൽവേ നിയമം 145 പ്രകാരം 3 പേര് മകത്താ. ആ പോലീസ് എവിടെ? പോലീസ് എവിടെ?
Your honour, ഞാനൊന്ന് പറയട്ടെ.
ഞാനിതിന്റെ ഓണറല്ല, ഞാനിതിന്റെ TT. നാടാരെ കളിപ്പിക്കാൻ നോക്കുവാണ് മോനെ.
എടാ, നമ്മള് ജയിലാൻ പോവാ. എന്റെ ജീവിതം നശിച്ചു. ഞാൻ ഇനി അവളുടെ മുഖത്തെങ്ങനെ നോക്കും? എനിക്ക് ജീവിക്കണ്ട. എനിക്ക് ചാടിച്ചാവണം.
നീ ചാടുവോ? ചാടിയാ നിന്നെ ഞാൻ കൊല്ലും. മാറിക്കണ എന്റെ ജോലി കളയാൻ നോക്ക്. ചാടാൻ ഞാൻ സമ്മതിക്കില്ലടാ. ചാകുന്നവനെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ.
Sir, I am advocate Jerry. ഞങ്ങളെ ഒരാളെ ഭീഷണിപ്പെടുത്തി മദ്യപിക്കാൻ ശ്രമിച്ചാ വന്ന് കയറിയപ്പോ തുടങ്ങിയ പ്രശ്നമാണ്. അവിടെ നിന്ന് രക്ഷപ്പെടാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ആരടാ അവൻ?
വരൂ സാർ, കാണിച്ചു തരാം സാർ. ദാ ഇവിടെ വരൂ വരൂ.
ആഹാ, ഒന്ന് ഞാൻ ശരിയാക്കി തരാടാ. ഇന്ത്യൻ റെയിൽവേയിൽ നാടാരൊരു പുലിയാടാ, പുലി. എവിടെയാടാ? എടി എടിയാ സരളെ, AC കമ്പാർട്ട്മെന്റിൽ കയറരുന്ന് 1000 പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ മോളെ?
സാറേ, എടിയല്ല എടനാട്ടാ.
കണ്ടോ കണ്ടോ, ഒരു മൈൻഡില്ല, അൺകൾച്ചർഡ് ഹെയറി ഫെല്ലോ.
അടിച്ചോണ്ടിരിക്കുകയാണ് സാർ.
ട്രെയിനിലിരുന്ന് വെള്ളടിക്കല്ലടാ.
ഇങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ട്.
DGP traffic തെറ്റിച്ച SI case കൊടുക്കണ പൊട്ടന്മാരെ.
അതില്ല, ഫ്രണ്ട്സടാ.
എവിടുന്നാ കിട്ടിയ ഈ പൊട്ടന്മാരെ? അതെ, അതൊക്കെ പോട്ടെ, എവിടേക്കാ പോണേ?
ബോംബെക്ക് ഒരു ആർട്ട് ഫിലിമിന്റെ വർക്കായിട്ട് ഇറങ്ങിയതാ.
എന്തിനാ?
ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോ അറിഞ്ഞത് അത് പാളിപ്പോയത്. അപ്പൊ ഇവന്മാർക്ക് ഒരേ നിർബന്ധം, ഞാൻ കൂടെ അവരുടെ കൂടെ ഗോവയ്ക്ക് ചെല്ലണമെന്ന്, ജോളിയടിക്കാൻ.
ഓ, അതിരിക്കട്ടെ, ഇവന്മാരെ ഇതിന്ന് കിട്ടിയതാ.
അയ്യോ, പച്ചക്കള്ളം.
കഴിഞ്ഞ യാത്രയിൽ ഇതുപോലെ പാവം പിടിച്ച രണ്ട് അപ്പാവികളെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അവരിപ്പോ എവിടെയുണ്ട്?
അവന്മാരടുത്ത ആഴ്ച ജാമ്യത്തിൽ ഇറങ്ങും. പക്ഷേ ഇവന്മാര് പോരാ.
അങ്ങനെ പറയാതെ ഇവന്മാര് തുടങ്ങണല്ലേ ഉള്ളൂ. ഞാനാ പറയണേ, ഇവന്മാര് നന്നാവും. ഇങ്ങോട്ട് തന്നേ. ദേ, കുടിച്ചില്ലെങ്കിൽ കുടിച്ചെന്നും പറഞ്ഞ് ഞാൻ കേസെടുപ്പിക്കും.
കുടിച്ചോടാ.
സത്യമായിട്ട് ഞാൻ കേസെടുപ്പിക്കും. എന്താ
ഒരു പെണ്ണും മുള്ള കുളിക്കണ്.
സണ്ണി മാറിയെന്ന് ഞാൻ കുറെ നാളായി കുളി കണ്ടിട്ട്.
അവർക്ക് പറഞ്ഞു കൊടുക്കുക, അത് പോയി.
6 മാസം അകത്ത് 1 ലക്ഷം പെനാൽറ്റി.
ലോ പോയിന്റ് കറക്റ്റ് ആണോ?
ഞാൻ മറന്നുപോയി. Tension tension.
ആ, പിന്നെ പത്രത്തിൽ ഫോട്ടോയും വരും, ചാനലിൽ ലൈവും. വേണോ?
വേണ്ട, ഇത്രയും കേൾക്കാൻ വേണ്ടിട്ടാ കാത്തു നിന്നത്, ഒരു ഉഷാറ് കിട്ടാൻ.
ആ
ഗുരുവേ, അല്പം ഈ പാനപാത്രത്തിലേക്ക് ചൊരിഞ്ഞാലും.
എടാ ദൈവം,
ആ, ദൈവം എന്ന് പറഞ്ഞിട്ട് ആളുകൾ കയറിയില്ല. താത്ത നോക്ക്.
മുമ്പ് ഒഴിച്ചു തന്നവിടെ
അത് ഞാൻ ഒഴിച്ചു കളഞ്ഞ വായിലേക്ക് തന്നെ.
വേറെ കുപ്പിയില്ല സണ്ണി.
ഉണ്ടുണ്ട്.
എടാ
ഇവനെന്താ ചിരിക്കണേ? ഇവന് ഇക്കിളിയാവുണ്ട. അല്ല, മദ്യം പോണ വഴിക്കൊരു ഇക്കിളി ഉണ്ട്.
തീർന്നു.
മുടുക്കൻ.
Thanks. ഇനി
ഡോ വക്കീലേ, ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്നാ പറയണേ, മോൻ കുടിക്കേ.
കഴിച്ചു.
മദ്യം കാഴ്ചശക്തി കൂട്ടും, ഒന്നിനെ രണ്ടായിട്ട് കാണാൻ പറ്റും.
എനിക്കിപ്പോ നാലായിട്ട് കാണുന്നുണ്ട്, ഇരട്ടി ശക്തി.
എടാ,
നിനക്ക് ശക്തിമാനാണ്ടേ?
ഒന്നുമില്ല, ശക്തിമാനുണ്ടേ.
നിങ്ങളെല്ലാവരും കൂടെ എന്നെ കുടിപ്പിക്കുകയാണല്ലേ, എനിക്ക് വേണ്ട.
വേണ്ടെങ്കി വേണ്ട, അവന്റെയും കൂടി ഞാൻ കുടിച്ചാലോടാ ടി.
നീ ഇപ്പൊ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാം.
നിന്റെ ഇഷ്ടം.
ദേ, കുടിച്ചില്ലെങ്കിൽ അറിയാലോ, 6 മാസം. മോനെ നീ കുടിക്ക്, അങ്ങടെ ഇറങ്ങുമ്പോ ഒരു ചെറിയ ജൈവിളി എങ്കിലും.
അയ്യോ, അങ്ങനെ ഒരാശ്വാസല്ലേ?
ആ, എന്ത് തോന്നണ്?
ഒന്നുകൂടെ ആവാ.
ചെമ്പടതാളം, ദക്ഷിണാമൂർത്തിയുടെ വരികൾ, യേശുദാസും കുട്ടികളും സംഗീതം നൽകിയിരിക്കുന്നു.
നാടാരെങ്കിലും പോരട്ടെ.
അഴകാന നീലി വരും, കരുപോലെ ഓടി വരും, കണ്ണാടി പോലെ വരും സണ്ണിക്കുട്ട, ഇന്നെങ്കിൽ നാളെ വരും സണ്ണിക്കുട്ട, ഇന്നെങ്കിൽ നാളെ വരും, നാളെങ്കിൽ മറ്റന്നാ വരും, എന്നെങ്കിലും എന്ന് വരും സണ്ണിക്കുട്ട, ഇന്നെങ്കിൽ ഓടി വരും സണ്ണിക്കുട്ട.
സണ്ണിക്കുട്ടാ,
യേശുദാസ് ഗാനമേളയ്ക്ക് ഇപ്പൊ ഈ പാട്ട പാടണ.
ടോയ്ലറ്റിൽ പോണോ?
സാരമില്ലടാ, നീ വിഷമിക്കണ്ട.
വീട്ടുകളാ ഈ കള്ളിന്റെ കൂടെ പിറപ്പാ കരച്ചില്.
എന്റെ കുട്ടി ഇതിന് കുറ്റബോധം തോന്നേണ്ട ഒരു കാര്യമില്ല.
ഓരോ ഇത് കുറ്റബോധം കൊണ്ടൊന്നുമല്ല, ഇതിന്റെ ഒരു രസം ഇത്രയും കാലം അറിഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടം കൊണ്ടാ.
നീ പൊടപട്ടി.
അതാണ് അതാണ് അതാണ്.
എനിക്ക് പക്ഷെ കുറ്റബോധം കൊണ്ട് ശ്വാസം മുട്ടുകടാ.
എന്തിന്?
മദ്യം കഴിച്ചതോടെ ഞാൻ എന്റെ ഭാര്യയോട് കള്ളം കാണിച്ചിരിക്കുക.
നെവർ. എടാ, ഭർത്താവിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നവളല്ലടാ യഥാർത്ഥ ഭാര്യ.
എന്താ ഫിലോസഫി?
കള്ളു കുടിച്ചപ്പോ നമ്മളൊന്ന് സന്തോഷിച്ചില്ലേ? അപ്പൊ നമ്മുടെ ഈ സന്തോഷത്തിൽ ഭാര്യമാരും സന്തോഷിക്കണ്ടേ?
കറക്റ്റാ.
അപ്പൊ നീ കാണിച്ചത് കള്ളാണോ?
ഡാ സണ്ണി, നീ കന്നിനെ കയം കാണിച്ചേ. ഈ പിള്ളേര് കൊള്ളാട്ടോ.
ആരാ ആശാൻ?
ശബ്ദം ഉണ്ടാക്കരുത്. അപ്പുറത്തും ഇപ്പുറത്തും ബോഗിയിലുള്ള യാത്രക്കാര് തെണ്ടികൾ കംപ്ലൈന്റ് ചെയ്താ എന്റെ ജോലി പോവും. ഇതൊന്നും ഇതിനകത്ത് പാടില്ല, നിയമവിരുദ്ധ. നീയൊക്കെ അകത്താവും.
അപ്പൊ പിന്നെ ഇയാള് കഴിച്ചതോ?
ഞാനൊരു കമ്പനിക്ക് വേണ്ടി കഴിച്ചതല്ലേ?
ഞങ്ങളൊരു കമ്പനിക്കല്ലേ കഴിച്ചേ.
അതല്ലേ പറഞ്ഞ കമ്പനിക്ക് വേണ്ടി. ആരെ ഫോൺ അടിക്കണേ?
അപ്പൊ കമ്പനിക്ക് കഴിച്ചാ കുഴപ്പമില്ല.
കുഴപ്പമില്ലടാ,
ടീന
സെറ്റപ്പാണോ?
അല്ല ഭാര്യ.
ഫോൺ വൈബ്രേറ്റിലിട്ടിരിക്ക.
അല്ലല്ല, പേടിച്ചിട്ടാ.
ഒരു റൗണ്ട് അടിക്കട്ടെ.
അതെ, ഒരു റൗണ്ട് അടിക്കാം. വെള്ളം ഒഴിക്കണ്ടേ?
എനിക്ക് തന്നെ.
അതല്ല, ഫോൺ ഒരു റൗണ്ട് അടിക്കട്ടെ, കള്ളം ആലോചിക്കാനുള്ള ടൈം കിട്ടും.
അതല്ല, എന്താ ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഞാൻ എടുത്തിട്ട് നീ അല്ലാന്ന് പറഞ്ഞാലോ?
പേടിക്കണ്ട, മൊബൈൽ ഫോണിന്റെ കണ്ടുപിടുത്തം നമ്മളെപ്പോലുള്ള കള്ളന്മാരെ സംബന്ധിച്ച് ഒരു ഭാഗ്യ. കോഴിക്കോട് നിൽക്കുമ്പോ പറയാൻ കൊച്ചിയിലാണ്, പെണ്ണുങ്ങളോട് പഞ്ചാര അടിച്ച് നിൽക്കുമ്പോ പറയാൻ ചായ കുടിക്കാൻ. എന്റെ ഭാര്യ എപ്പോഴും ഉപദേശിക്കും ഇങ്ങനെ ചായ കുടിക്കരുതെന്ന്. ഏറ്റവും നന്നായിട്ട് കള്ളം പറയുന്നവന് ഏറ്റവും നല്ല ഭർത്താവാൻ പറ്റൂ. എന്റെ അച്ഛൻ അങ്ങനെയായിരുന്നു.
ഇപ്പൊ അച്ഛൻ എവിടെയുണ്ട്?
അച്ഛനെ അമ്മ വിഷം കൊടുത്തു വന്നു.
സത്യം?
ആ,
ഗുഡ്.
എന്ത് വിഷ?
ടീനെ സംബന്ധിച്ച് ഞാനിപ്പോ ഡൽഹി എയർപോർട്ടിൽ എത്തി കാണും. ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കാറില്ല. വീണ്ടും വിളിക്കുന്നു.
എടുത്തോ.
ഞങ്ങൾ ആക്ഷൻ ഇടും, അതുപോലെ അങ്ങോട്ട് പ്രവർത്തിച്ചാ മതി. ലൗഡ് സ്പീക്കറിൽ ഇട്.
ഹലോ, ആ ജെറിച്ചായ എവിടെ എത്തി?
ഹലോ. ഞാനിപ്പോ ട്രെയിനിങ്ങിലാണല്ലോ, ഇപ്പൊ കാറിലാ. കർത്താവേ.
എന്തിനാ കർത്താവിനെ വിളിച്ചേ?
മോളിന്ന് തേങ്ങ അല്ലല്ല, കർത്താവാണല്ലോ എല്ലാം.
തേങ്ങ നിന്റെ അപ്പൻ.
ഓ, ദേ പിന്നെ ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം.
അവളെല്ലാം അറിഞ്ഞു.
അയ്യോ, അപ്പൊ അഭിരാമി അറിഞ്ഞു കാണും. ഉരുട്ട് ഉരുട്ട് ഊപ്പാട്.
ഞാൻ ചാവും.
എടാ പോത്തെ, സംഭവം എന്താ ചോദിക്കും.
എന്താ സംഭവം?
ഞാനേ ഒരു ചായ ഇട്ടു.
അയ്യേ, അവള് എന്തിട്ടെന്നാ പറഞ്ഞേ?
ചായ.
ആ ചായ.
സത്യം?
സത്യം. ഇന്ന് രാത്രിയിലേക്കുള്ള ചപ്പാത്തി ഞാൻ തന്നെ ഉണ്ടാക്കാൻ നോക്കുവാ.
ശ്രദ്ധിച്ച് വേണേ അത് കഴിക്കാൻ.
ദേ പിന്നെ അഭിരാമിനും വീണേനും ഞാൻ ഷോപ്പിംഗ് മാളിൽ വെച്ച് കണ്ടു. അയ്യോ, എന്ത് പറ്റി? എന്താ ഒരു ശബ്ദം?
വണ്ടി ഒന്ന് പാളിയതാ. ക്യാ ബക്വാസ് കർത്താ ഹൈ? എന്നിട്ട് അവരെ കണ്ടിട്ട്
എന്നിട്ടെന്താ, ജെറിച്ചായം പോയ കാര്യം ഞാൻ പറഞ്ഞേയില്ല.
ഒറ്റയ്ക്ക് അനുഭവിക്കടാ.
ജെറിച്ചായം മാറി നിന്നപ്പോഴാ ഇച്ചായന്റെ സ്നേഹവും ഇഷ്ടമൊക്കെ എനിക്ക് മനസ്സിലായത്. ട്രെയിനിങ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വരണേ. ഉമ്മ.
ഉമ്മയാ? കുറച്ചു നേരത്തെ പറഞ്ഞത് വൈഫ് എന്നല്ലേ? ഇനി കുറച്ച് കഴിയുമ്പോ ബാപ്പാന്ന് പറയൂ.
ഉമ്മ.
ഹലോ.
എന്തേ തിരിച്ചിങ്ങോട്ടില്ലേ?
അല്ല, ഇവിടെ മുഴുവൻ ആൾക്കാരാ.
പിന്നെ ഇവിടെ മാരാമൺ കൺവെൻഷൻ നടക്കല്ലേ?
ആൾക്കാരോ?
അല്ല, ഡ്രൈവറാ. ആകെ ആകെ ഞാൻ തന്നു അങ്ങ് വിചാരിച്ചാ മതി.
ആകെ ചളമായെന്നെ.
ആ ശരി. അവള് പാവ, തന്ന ഉമ്മ പോലും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല.
പോത്തെ, ജീവിതം ഒന്നേ ഉള്ളൂ, അതടിച്ച് പൊളിച്ച് തകർത്ത് ജീവിക്കണം. ദേ
അഴകാനേ നീ
കൊറേ നേരമല്ലേ ഈ പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കണേ, എന്താ ഇത്?
വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു സംഘത്തോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. അന്ന് നമ്പർ 20 മദ്രാസ് മെയിലില് ഞാൻ TT ആയിരുന്നു. ഒരു ടോണിക്കുട്ടനും സംഘവും. എന്തൊരു ആഘോഷായിരുന്നു അന്ന്. പൊടി പൂരായിരുന്നു. തൊട്ടപ്പുറത്തെ ക്യാബിനില് മമ്മൂട്ടി.
മമ്മൂട്ടിയാ?
അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. അതിന്റെ ഓർമ്മയിൽ ഞാൻ ഇന്നും നിധി പോലെ സൂക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്.
മമ്മൂക്ക.
എവിടെ നോക്കട്ടെ.
അടിപൊളി ആഘോഷമായിരുന്നു അന്ന്.
അവിടെ.
അവരൊക്കെ കൂടി ഒരു പാട്ട് പാടി.
ആ
ദാ പിച്ചകപ്പൂങ്കാവുകൾക്കും അപ്പുറം പവൻ അത്രയും ഉരുകി വീണുപോയി.
എങ്ങനെ ഒന്നുകൂടി പഠിക്ക, ഒന്നുകൂടി പാട്.
അല്ലെങ്കിൽ ഞാൻ ഈ അഴകാനാമീ വേണ്ടല്ലേ, വേണ്ട.
പാടിയാ
പിച്ചകപ്പൂങ്കാവുകൾക്കും അപ്പുറം പവൻ അത്രയും ഉരുകി വീണുപോയി.
സത്യം പറഞ്ഞാൽ ഞാൻ അതുകൊണ്ട് കല്യാണം തന്നെ കഴിക്കാത്ത.
ധൈര്യമായിട്ട് കയറി വന്നോ, സ്വന്തം വീട് പോലെ കരുതിയാ മതി.
എനിക്ക്
സന്നിജ,
മരുന്നൂപ്പി
സന്നിജ, ഇവിടെ പെണ്ണുങ്ങൾ കിടക്കട്ടെ, നമുക്ക് പുറത്ത് കിടക്കാം.
അല്ല, ഇതാരാ?
ഇത്
ഞങ്ങക്ക് വേണ്ടപ്പെട്ട ഒരാളാ, പാവാ.
പാവം നിന്റെ അപ്പൻ.
എല്ലാം ഞാൻ തന്നെ ശരിയാക്കിക്കോളാം.
ഹലോ, ഒന്ന് എണീറ്റ്.
ഏയ് നോ ബോഡി ടച്ചിങ്.
ഈ കരസ്പർശം വേണ്ട.
സണ്ണിച്ച എണീക്ക്.
കാണിച്ചാ
ആരാ? എന്താ? ആരടി നിങ്ങളൊക്കെ?
ഇതൊക്കെ ഞങ്ങളുടെ അല്ല അച്ഛൻ അച്ഛനെ സിസ്റ്റേഴ്സ് ആയിട്ട് തന്നെ കണ്ടാൽ മതിട്ടോ അല്ലേ?
അച്ഛനെ വന്നേ, ഒരു കാര്യം പറയട്ടെ.
നിനക്കൊക്കെ എന്തിന്റെ സുഖം?
വിളിക്ക് വിളിക്ക്.
അച്ഛൻ ഇങ്ങ് വന്നേ.
എന്താ കാര്യം പറ, കാര്യം പറഞ്ഞു.
വരാ ഇങ്ങോട്ട്.
നിങ്ങളെന്തിനാ ഈ കുരിശുകളൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ട് വന്നിരിക്കുന്നത്?
അച്ഛൻ എപ്പോ പോലെ പെമ്പിള്ളേരോട് ഇത്ര ദേഷ്യമായ?
ആ കളറൊക്കെ കഴിഞ്ഞാൽ എനിക്ക് പെമ്പിള്ളേര് കല്യാ.
അച്ഛനൊന്ന് സഹകരിക്കണം.
ഞാൻ എന്തുണ്ടാക്കണം നിങ്ങൾ പറയണം.
നമ്മുടെ ബർത്ത് അവർക്ക് കൊടുക്കാന്ന് പ്രോമിസ് ചെയ്ത് പോയേ.
നമ്മുടെ ഭർത്ത ആരോട് ചോദിച്ചിട്ട് എന്റെ ഭർത്ത കൊടുക്കാൻ പറ്റില്ല.
അയ്യ, അച്ഛന്റെ ബർത്ത് കൊടുക്കണ്ട, ഞങ്ങളുടെ ബർത്ത് കൊടുക്കാലോ.
ആ, അപ്പൊ നിങ്ങളൊക്കെ അവിടെ കിടക്കും.
ഞങ്ങൾ പുറത്ത് കിടന്നോളാം.
അപ്പൊ ഞാനും പെണ്ണുങ്ങളുവാ. എന്റെ ചാരിത്രം വെച്ചിട്ട് എനിക്ക് കളിക്കാൻ പറ്റില്ല.
ഇല്ലാത്തൊന്നും പോവില്ലെന്ന്.
ആ,
കൊച്ചു പെമ്പിള്ളാരാ.
ആ എട്ടും പൂട്ടും അറിയാ തങ്ങള്.
എന്റെ ചാരിത്രം പോരല്ലോ.
ഒന്നുമില്ല, ഇതാവുമ്പോ അച്ഛനൊരു സംരക്ഷണം ഉണ്ടാവും.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ, വാ വാ വാ.
ഓക്കെ,
ഒറ്റ രാത്രി കൊണ്ട് അച്ഛനും അങ്ങനെയൊക്കെ പറ്റൂ.
ചിലപ്പോ അവര് ശരിയാക്കിയാന്ന് പറയും.
ഞാൻ ചൂടായപ്പോ പുള്ളി ശരിക്കും ഒന്ന് പേടിച്ചു.
ഞാൻ ചൂടാവാൻ തന്നെ എന്റെ പേടിയാ.
താഴത്തെ ബർത്ത് എനിക്ക് വേണം.
ഒരു ബർത്ത് നടക്കാതിരുന്നാ മതി.
ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ?
ഇല്ല,
ആ,
കുട്ടി പോയി കിടന്നോളൂ. ബർത്തിൽ കയറാൻ ഹെൽപ്പ് ചെയ്യണോ?
നോ thanks.
ഇതാണ് നമ്മുടെ ബർത്ത്, നമുക്ക് ഇവിടെ കിടക്കാം.
എന്താ?
അല്ല കുട്ടി ഇവിടെ കിടന്നോളൂ.
ഇതെന്റെ ബ്ലാങ്കറ്റാ, വേണേ പൊതച്ചോളൂ.
കുറച്ച് നാറ്റം ഉണ്ടാവും.
അതെന്റെയാണ് തന്നെ.
അത് പോണെങ്കിൽ പോടാ, ഇറങ്ങി പോടാ പട്ടി.
അതെ അതെ, പോയി കിടന്നേ മക്കളെ, ചെല്ല്.
വന്ന് കിടക്കടി. മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി പാതിരാക്കൂറന്ന് കയറി വരും.
ടോയ്ലറ്റിൽ പോകുമ്പോ കാണാം.
പോയിട്ട് വരാം.
Good night.
Good night.
ആ, അയ്യോ, ഒന്നും പറയണ്ട.
ഇങ്ങനെ എത്ര എത്ര കഥകൾ. ഒരിക്കലും ഹിന്ദി പടം സ്വിറ്റ്സർലൻഡിൽ ഷൂട്ടിംഗ് കിടക്ക്. സോങ് ഷാരൂഖ് ഖാനാണ് ഹീറോ. അവനിങ്ങനെ ഇങ്ങനെ മലന്ന് കിടക്കുക, മടിയിൽ ജൂഹിച്ചോളാം. കിസ്സിങ് സീന. ഒരു കിസ് കിസ്. അയ്യേ, സ്മാർട്ടസ് പോരാ. ഞാൻ ആംഗിൾ ഫിക്സ് ചെയ്തു. ഒരു ടൈറ്റ് ക്ലോസ്, ഒരു വൈഡ് ഒക്കെ ഞാൻ തന്നെ എടുക്കണമല്ലോ. അതിനിടയ്ക്ക് ഡയറക്ടർ തെണ്ടി കയറി വന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, കോണ കാണാന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞു. ഞാൻ കൊടുത്താലും ഒരു കീറി.
സംവിധായകനല്ലേ സിനിമയിൽ വലിയ ആള്?
അയ്യേ, ചുമ്മാ ചുമ്മാ പറയുന്നത്. എല്ലാം ക്യാമറമാനാണ്. ക്യാമറമാനാണൊക്കെ തീരുമാനിക്കുന്നത്, ക്യാമറമാനാണൊക്കെ എടുക്കുന്നത്. ക്യാമറയിലേക്ക് ഒരു ഷോട്ട് എടുക്കാൻ പറ്റുമോ? ആ, അത് തന്നെ പ്രശ്നം. നീയൊക്കെ എന്താ ഉറങ്ങില്ലടാ?
ഞങ്ങളുടെ മൊബൈൽ ഫോൺ വെച്ച് മറന്നു, അതാ.
ഓ, മൂന്ന് പേരുടെ. അല്ല, നീയൊക്കെ എന്താ പറഞ്ഞു ഇവരടുത്ത് സംസാരിക്കാൻ കൊള്ളൂല, കച്ചറകളാണെന്ന്? ഇവരൊക്കെ ഡീസന്റ് പാർട്ടീസാണ്.
അയ്യോ, ഇതൊക്കെ ഞങ്ങൾ എപ്പോ പറഞ്ഞു?
പറഞ്ഞു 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 പറഞ്ഞു.
ഇയാള് പറയുന്നൊന്നും വിശ്വസിക്കില്ലേ?
ഇതൊക്കെ അച്ഛന്റെ നമ്പറാ.
അതെ
ആ, അതൊക്കെ പോട്ട്, എനിക്ക് ഉറക്കം വന്നില്ല. എന്നാ പിന്നെ ഇവരടുത്ത് മിണ്ടിയും പറഞ്ഞ് കോമഡിയൊക്കെ അടിച്ചങ്ങനെ. ലേഡീസിനെ കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടൊക്കെ മാറിയിടാ. പെണ്ണില്ലെങ്കിൽ പിന്നെ ലോകമേ ഇല്ല.
ചേട്ടൻ ബാക്കി കഥ പറ.
അതെ, കഥ പറ.
നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്?
നൈറ്റ് ടോയ്ലറ്റിൽ പോവാറില്ലേ?
ഈ സംവിധ നീ എന്ത് കാണാതിരിക്കേ?
ഹലോ, മുടി വെട്ടണ എവിടെയെന്ന് ചോദിച്ചതാ.
ചെല്ല് ചെല്ല് ചെല്ലടാ പുള്ളേ.
പോട്ടെ, ഇതെടുക്കാണേ.
കർട്ടൻ അടച്ചിട്ട് പോടാ. അടച്ചേക്ക് അടച്ചേക്ക്. ആ, ഈ സംവിധായകൻ അയാൾ ഓടോ ഓട്ടം ഓട്ടം എന്ന് പറഞ്ഞ എന്തിയാലും ഓട്ടം. പിന്നല്ലേ ഞാൻ ഒരു 1 2 3 കിലോ.